ഹലോ, അസ്സലാമു അലൈക്കും. Bathool _food's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് വെച്ചിട്ടുള്ള ഒരു ചില്ലിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിലേക്ക് 1/2 കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അതിനാവശ്യമായത് ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലൊക്കെ അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. 3 വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഓഫാക്കി വെക്കാം. എന്നിട്ട് വിസിൽ പോയതിന് ശേഷം നമുക്ക് തുറന്ന് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിൽ അര സ്പൂണ് വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്, ഒരു തണ്ട് വേപ്പിന്റെ ഇല, 4 പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇവ നന്നായി അരച്ചെടുക്കുക കേട്ടോ. ഒന്ന് ചതച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണ് തൈരൊഴിച്ച് നല്ല പോലെ വെണ്ണ പോലെ അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്ത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, ലൂസായിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് മസാല കൂട്ടുമ്പോൾ റെഡിയായി കിട്ടിക്കോളും. ഇനി 2 സ്പൂണ് കോൺഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കളറ് ചേർക്കുന്നുണ്ട് കേട്ടോ, റെഡ് കളറ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാത്തവർ ചേർക്കണ്ട. 1/4 സ്പൂൺ ഉപ്പ്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. എഗ് വൈറ്റ് ചേർക്കണ്ട കേട്ടോ, ഒരെണ്ണത്തിന്റെ. പിന്നെ 1 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലെക്സ് ചേർത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇത്ര മതി കേട്ടോ മസാല. ഇനി നമുക്ക് ബീഫ് നുറുക്കിയെടുക്കാം കേട്ടോ. നുറുക്കി നിങ്ങളിഷ്ടം പോലെ ഇതേപോലെ മുറിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കാണാൻ ഭംഗിക്കാണ്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല വെന്ത് കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗരം മസാല ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്ത് വെച്ച ബീഫ് നമുക്ക് മസാല കൂട്ടിയെടുക്കാം കേട്ടോ. മസാല കൂട്ടി വെക്കൊന്നും വേണ്ട കേട്ടോ, അപ്പം തന്നെ പൊരിച്ചെടുക്കാം നമുക്ക്. നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ മസാല കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി എണ്ണ നല്ല തിളച്ച എണ്ണയിൽ നമുക്ക് പൊരിച്ച് കോരാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കൊണ്ട് ഉണ്ടാക്കി നോക്കിയതാണ്. ഉണ്ടാക്കി നോക്കിയ അഭിപ്രായം അറിയിക്കണം കേട്ടോ. എപ്പോഴും ഒരേ തരത്തിലുണ്ടാക്കാതെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. നമുക്ക് കുറച്ച് വേപ്പിലയും പച്ചമുളകൊക്കെ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇതിന് മുകളിലിട്ട് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വേപ്പിന്റെ ഇലയും പച്ചമുളകൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റിയായ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റിയ ബീഫിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.